നടനായും രാഷ്ട്രീയ നേതാവായും എം മുകേഷ് ഇതിനോടകം തന്നെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. കൊല്ലത്ത് നിന്ന് രണ്ടാം തവണയും നിയമസഭയിലെത്തിയത് നല്ല ജനപിന്തുണയോടെയാണ്. എല്ലാവരോടും സരസമായും സൗമ്യമായും ഇടപെടുന്ന എം മുകേഷ് കൊല്ലത്ത് നിന്ന് പാർലമെന്റിലേക്ക് വിജയിക്കുമെന്നാണ് സിപിഐഎം പ്രതീക്ഷ. ജനങ്ങളിൽ ഒരുവനായി നിയമസഭയിൽ കൊല്ലത്തിന്റെ ശബ്ദമായി എം മുകേഷ് കൊല്ലം പാർലമെന്റ് മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന് എല്ലാവരും ഉറപ്പിക്കുന്നു.
ഇന്നത് എന്നല്ല, എന്തെല്ലാം എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ അങ്ങനെ ഇപ്പം ഞാൻ MLA ആയിട്ട് നിന്നപ്പോഴത്തേക്കും പലരും എൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചു, കൊല്ലത്ത് പ്രഥമ ദൃഷ്ട്യാ എന്താണ് ചെയ്യാൻ പോകുന്നത്? അങ്ങനെ പ്രഥമ ദൃഷ്ട്യാ ഇല്ല. ഇപ്പോൾ 1748 കോടി രൂപയുടെ വികസനം കൊല്ലം മണ്ഡലത്തിൽ കൊണ്ടുവരാൻ സാധിച്ചത് ഏതെങ്കിലും ഒന്നിനെ ബേസ് ചെയ്തല്ല, ടോട്ടലായിട്ട് എന്താണ് ടൂറിസം, എന്താണ് പാലം, എന്താണ് സമുച്ചയം, എന്താണ് കലയുടെ ഹബ്ബ്, എന്താണ് വിദ്യാഭ്യാസം, എന്താണ് ആശുപത്രി, ഇങ്ങനെ ഓരോന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രീവിയൻസസുകൾ മുന്നോട്ട് വെച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുക, പോരാടുക.